അങ്ങനെ അപ്പാനി ശരത്ത് Biggboss വീട്ടിൽ നിന്ന് പുറത്തു പോയപ്പോഴേക്കും akbar മൊത്തത്തിൽ തളർന്നു കേട്ടോ. കാരണം അവർ ഭയങ്കര ഗ്രൂപ്പായിട്ട് ഭയങ്കര ഗ്രൂപ്പായിട്ട് കളിച്ചുകൊണ്ടിരുന്നതാണ്. അനുവിനെയൊക്കെ അവർ ഹറാസ് ചെയ്യുന്ന രീതി, അപ്പാനി, akbar, റെന, അപ്പോൾ അവരുടെയൊക്കെ സുഖേട് തീർന്നിരിക്കുകയാണ് അപ്പാനി പുറത്തായതോടുകൂടി. അതുമാത്രമല്ല അക്ബറിന് അനുവിനെ കുറിച്ച്, കാരണം ഇവർ അനുവിനെയായിരുന്നു ഏറ്റവും കൂടുതൽ ആ Biggboss വീട്ടിൽ ടാർഗറ്റ് ചെയ്തുകൊണ്ടിരുന്നൊരു കണ്ടസ്റ്റൻറ്റ്. അപ്പം അനുവിന് പുറത്തുള്ള ഒരു സപ്പോർട്ട് ഇവർ അറിഞ്ഞതുകൊണ്ടാണോ, അതായത് കുറച്ച് വൈൽഡ് കാർഡ് വന്നപ്പോഴും അതുകൂടാതെ കഴിഞ്ഞ ദിവസം അഖിൽമാരാർ വന്നപ്പോഴൊക്കെ ആണെങ്കിലും അനുവിന് പുറത്തുള്ള ഒരു സപ്പോർട്ടുണ്ട്. അപ്പം ആദ്യം ആ സപ്പോർട്ടില്ലായിരുന്നു, ആദ്യം അനീഷിനും ഷാനവാസിനുമായിരുന്നു. പക്ഷെ പിന്നീട് ഈ അക്ബറിൻ്റെയും അപ്പാനിയുടെയും റെനയുടെയും കാട്ടിക്കൂട്ടലുകൾ കൊണ്ട് അനുവിന് കയറിയ ഒരു ഹൈപ്പുണ്ട്, അതിപ്പോഴും അതുപോലെ തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഹൈപ്പ് akbar അറിഞ്ഞതുകൊണ്ടാണോ അതോ ഇനി അപ്പാനി പുറത്തു പോയതിൻ്റെ വിഷമം കൊണ്ടാണോ ഇപ്പം അനുവിനെ ടാർഗറ്റ് ചെയ്യുന്നില്ല. അത് ഒരുപക്ഷെ ഇനി അനുവിനെ ടാർഗറ്റ് ചെയ്ത് ഞാൻ ആയിട്ടിനി സ്വന്തം നെഗറ്റീവ് വരുത്തി വെക്കണ്ട എന്നുള്ളൊരു ചിന്തയാണെങ്കിൽ വളരെ നല്ല ചിന്തയാണ്. അതല്ല ഇനി അപ്പാനി പോയതിൻ്റെ വിഷമമൊക്കെ മാറിയിട്ട് വീണ്ടും അനുവിനെ ടാർഗറ്റ് ചെയ്യാനാണ് പരിപാടിയെങ്കിൽ അത് വീണ്ടും നെഗറ്റീവ് കൂട്ടുന്നൊരു പരിപാടിയാണ്. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അനു ഈ Biggboss കപ്പടിക്കും എന്നൊരു എന്നൊരു ഇതിനകത്ത് സ്ക്രീനിലേ ഇല്ലാതിരുന്നൊരു വ്യക്തിയാണ്. അനീഷും ഷാനവാസുമാണ് ആദ്യം തൊട്ട് തന്നെ ഇവരിൽ ആരേലും ആയിരിക്കും കപ്പടിക്കുക എന്നുള്ളൊരു രീതിയിലുണ്ടായിരുന്നത്. പക്ഷെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അനുവിൻ്റെ ഒരു കഴിവും കൊണ്ടല്ല, മറ്റുള്ളവരുടെ കഴിവില്ലായ്മ കൊണ്ടും മറ്റുള്ളവർ അനുവിനെ ഇത്രത്തോളം ടാർഗറ്റ് ചെയ്യുന്നത് കൊണ്ടുമാണ് അനു ഇപ്പോൾ കയറി ഒരു വേറെ ലെവലിൽ ഇരിക്കുന്നത്. അപ്പോൾ എന്താണെങ്കിലും ഇനി വരുന്നിടത്ത് വെച്ച് കാണാം. ഇപ്പോൾ അനുവിനെതിരെയുള്ള ടാർഗറ്റ് akbar കുറച്ച് ഒതുക്കി വെച്ചിട്ടുണ്ട്. അതെന്തിനു വേണ്ടിയിട്ടാണെന്നറിയില്ല, വരുന്നിടത്ത് വെച്ച് കാണാം.